നടി വീണ നായരുടെ മുൻ ഭർത്താവും റേഡിയോ ജോക്കിയും നർത്തകനുമായ rj aman വീണ്ടും വിവാഹിതനായി. പ്രണയിനി റിബ റോയിയെ ചരിത്രപ്രസിദ്ധമായ കൊല്ലൂർ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ചാണ് അമൻ താലി ചാർത്തി സ്വന്തമാക്കിയത്. വളരെ ലളിതമായി നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങൾ rj aman തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഏറെക്കാലമായി ഇരുവരും പ്രണയത്തിലായിരുന്നു. ദുബായിൽ ഇരുവരും ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിൽ പങ്കെടുത്തത്. പർപ്പിൾ നിറത്തിലുള്ള പട്ടുസാരിയും അതിനിണങ്ങുന്ന മിനിമൽ ആഭരണങ്ങളും അണിഞ്ഞാണ് വധു റിബ എത്തിയത്. ഓഫ് വൈറ്റ് നിറത്തിലുള്ള കസവുമുണ്ടും ഷർട്ടുമായിരുന്നു അമന്റെ വേഷം. അമന്റെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായ ആര്യ ബഡായി അടക്കമുള്ളവർ നവദമ്പതികൾക്ക് ആശംസകൾ നേർന്ന് എത്തി. നിങ്ങൾ ഒന്നായിരിക്കാൻ അർഹിക്കുന്നവരാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. നിങ്ങൾ രണ്ടുപേർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു ജീവിതം ആശംസിക്കുന്നു. റിബയെ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഔദ്യോഗികമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് ആര്യ അമനും ഭാര്യയ്ക്കും ആശംസകൾ അറിയിച്ച് കുറിച്ചത്. വീണയുമായി ബന്ധം വേർപെടുത്തിയ ശേഷം കുഞ്ഞിന്റെ സംരക്ഷണം വീണയ്ക്കാണ്. എങ്കിലും കോ പാരന്റിങ് രീതിയാണ് ഇരുവരും പിന്തുടരുന്നത്. വീണ പ്രോഗ്രാമുകൾക്കും ഷൂട്ടിങ്ങുകൾക്കുമായി തിരക്കിലാകുമ്പോൾ കുഞ്ഞിനെ നോക്കുന്നത് അമനാണ്. മകനൊപ്പം തിരുവോണം ആഘോഷിച്ചതിന്റെ ഫോട്ടോകൾ അമൻ പങ്കിട്ടിരുന്നു. അമന്റെ പുതിയ പങ്കാളിയുമായി വീണയ്ക്കും സൗഹൃദമുണ്ട്. വീണയും അമനും വേർപിരിഞ്ഞുവെന്ന വാർത്ത പുറത്തുവന്നപ്പോൾ biggboss ഷോയിൽ പങ്കെടുത്തതുകൊണ്ടാണ് വീണയുടെ ദാമ്പത്യം തകർന്നതെന്നും പ്രചരിച്ചിരുന്നു. നടി അത് നേരത്തെ തന്നെ നിഷേധിച്ചതുമാണ്.